രാജ്ഭവനെ ഉപയോഗിക്കുന്നത് അന്തർധാരക്ക് വേണ്ടിയിട്ടാണ്. ഇതേ ഇതേ ഗവർണർ അല്ലായിരുന്നോ മുഖ്യമന്ത്രിയും കൊണ്ട് കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ അടുത്ത് പോയത്? നിങ്ങളെല്ലാം കണ്ടതല്ലേ അത്? ഇതേ ഗവർണറല്ലേ അന്ന് വഴിയൊരുക്കിയത്? ഇതേ ഗവർണർ ഏറ്റവും നല്ല ഗവർണറാണെന്നല്ലേ പറഞ്ഞു. ഇതിപ്പോ തൽക്കാലത്തേക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റ്, ഞാനിതൊക്കെ ചെയ്യും, നിങ്ങൾ എതിർത്തോളൂ എന്ന് പറഞ്ഞിട്ടൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഗവർണർക്കെതിരെ പോർമുഖം. എന്ത് പോർമുഖം? സ്റ്റാലിൻ നടത്തുന്ന പോർമുഖം നിങ്ങൾ കണ്ടു നോക്ക് തമിഴ്നാട്ടിൽ. അവർ സുപ്രീം കോടതി പോയിട്ടാ ഫൈറ്റ് ചെയ്തത്. മാത്രമല്ല, ഓരോ ദിവസവും അദ്ദേഹം പറയുന്ന വർത്തമാനം കേട്ടാ അറിയാം സ്റ്റാലിന്റെ. ഗവർണർ എന്ന് പറയുന്നത് ആ സ്ഥാനത്തിന് വലിയ വിലയുണ്ട്. അതിന്റെ മതിപ്പ് പോലും ഇല്ലാതാക്കുന്ന രീതിയിൽ ഗവർണറുടെ ഇടപെടുകയാണ്. അത് സത്യത്തിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് നന്മയല്ല ചെയ്യാൻ വേണ്ടി പോകുന്നത്, എല്ലായിടത്തും അശാന്തി വിതക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കരുവായിട്ട് ഗവർണർ മാറുകയാണ്. പക്ഷെ ഫലത്തിൽ ഇതെന്താ വെച്ചാൽ ഇതെല്ലാം ഒരു നാടകമായിട്ട് ഞാൻ കാണും. ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട് ഭാരതാംബയുടെ ചിത്രത്തിനല്ല എതിര്. ഈ കാവിക്കൊടിയും പിടിച്ചുകൊണ്ടുള്ള ഭാരതാംബയാണ്, ആർ എസ് എസിന്റെ ചിഹ്നമായിട്ടുള്ള ഭാരതാംബയാണ് പിടിക്കുന്നത്. കോൺഗ്രസിന്റെ നിലപാടല്ലേ ക്ലിയർ ആയിട്ട്? ഗവർണർ കേരളത്തിൽ നടത്തുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, അത് ത്രിവർണ്ണ പതാകയെ പോലും അപമാനിക്കുന്നതാണ് എന്ന് തന്നെ നമ്മൾ പറഞ്ഞത്. ഞങ്ങളെ ഇക്കാര്യത്തിൽ ഒരു ഒരു നിലപാടില്ല. പക്ഷെ പറയേണ്ട നിലപാട് പറയേണ്ടവര് പറഞ്ഞു എന്ന് വരുത്തി തീർത്തിട്ട് മറ്റ് ഇഷ്യൂസിനെ എന്തെങ്കിലും വരുമ്പോൾ അത് ഡൈവേർട്ട് ചെയ്യാനുള്ള ഒരു ഇഷ്യൂ ആക്കിയിട്ട് മാറ്റുകയാണ്.